രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയാണ് മുന്നണികളും പാർട്ടികളും പലരും സീറ്റ് മുഹങ്ങളും തന്ത്രങ്ങളും മെനയുന്ന തിരക്കുകളിലാണ് ഓരോ പാർട്ടിയും അവരുടെ ശക്തിയും ദൗർബല്യവും വിലയിരുത്തി പുതിയ നീക്കങ്ങൾ നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പ്രധാന പോരാട്ടമാണ് ഇത്തവണയും കേരളത്തിൽ നടക്കുന്നത് ബി ജെ പി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് ആരാകും അടുത്ത അഞ്ചു വർഷം കേരളം ഭരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ് മൂന്നാം തുടർ ഭരണത്തിലാണ് ഇടതിന്റെ ശ്രമം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ കൈവിട്ടുപോയ പല മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള സാധ്യതയുണ്ട് അത്തരത്തിൽ യു ഡി എഫിൽ നിന്ന് തിരിച്ചുപിടിക്കാനാവുന്ന ഏഴ് മണ്ഡലങ്ങൾ പരിശോധിക്കാം ഒരു കാലത്ത് യു ഡി എഫിന്റെ കോട്ടയായിരുന്നു മൂവാറ്റുപുഴയെങ്കിലും ഇപ്പോൾ വിജയം ഇരു മുന്നണികൾക്ക് മാറി മാറി അവകാശപ്പെടാനാകുന്ന മണ്ഡലമാണ് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ യു ഡി എഫ് എൽ ഡി എഫ് ഒ വിജയിക്കുന്നതിന് നിർണായക ഘടകങ്ങളാവുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മുൻ മൂവാറ്റുപുഴ എം എൽ എ കോൺഗ്രസിലെ ജോസഫ് വാഴക്കിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് എൽ ഡി എഫിലെ എൽദോ എബ്രഹാം ഇവിടെ വിജയിച്ചത് കഴിഞ്ഞ തവണ ഈ എൽദോ എബ്രഹാമിനെ കോൺഗ്രസിലെ മാത്യു കുഴൽനാടൻ ആറായിരത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിക്കുകയായിരുന്നു ജോസഫ് വാഴയ്ക്കൽ തോറ്റത് ഏതാണ്ട് പന്ത്രണ്ടായിരം അധികമായിരുന്നുവെന്ന് ഓർക്കണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഇരുപതിനായിരത്തിനടുത്ത് വോട്ടു പിടിച്ചിരുന്നു എസ് എൻ ഡി പി സജീവ പ്രവർത്തകനായിരുന്ന ആളായിരുന്നു ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഇത് എൽദോയ് എബ്രഹാമിന്റെ വിജയത്തെ ബാധിച്ചു എന്ന് വിലയിരുത്തുന്നു സി പി ഐ സ്ഥാനാർത്ഥിയായ എൽദോയ്ക്കു വേണ്ടി സി പി എം സി പി ഐ യോജിച്ചത് പ്രവർത്തനവും ഉണ്ടായില്ല വരുന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു പ്രവർത്തനത്തിലൂടെ ഇടതുമുന്നണിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സീറ്റാണ് മൂവാറ്റുപുഴ എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുണാകും ഇവിടെ ഇടത് എന്ന് കേൾക്കുന്നു യു ഡി എഫിൽ മാറ്റു കുരൽനാടനോ അല്ലെങ്കിൽ ജോസഫ് വാഴക്കനോ ആകും മത്സരിക്കുക പെരുമ്പാവൂർ മണ്ഡലം വർഷങ്ങളോളം യു ഡി എഫ് വിജയിച്ച മണ്ഡലമാണ് മുൻ നിയമസഭാ സ്പീക്കറായിരുന്ന പി പി തങ്കച്ചനായിരുന്നു വർഷങ്ങളോളം ഇവിടുത്തെ എം എൽ എ പിന്നീട് സാജു പോണെന്ന സ്വതന്ത്രന് പിന്തുണ കൊടുത്ത് മത്സരിപ്പിച്ച് എൽ ഡി എഫ് ഈ സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു ഇപ്പോൾ യു ഡി എഫിലെ എൽദോസ് കുന്നപ്പിള്ളിയാണ് ഇവിടുത്തെ എം എൽ എ കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുക്കുകയായിരുന്നു കേരള കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ വലിയ ശക്തരൊന്നുമല്ല ആ നിലയ്ക്ക് ഇവിടെ എൽ ഡി എഫ് ഒരു പൊതുസമ്മതനായ സ്വതന്ത്രനെ നിർത്തി മത്സരിപ്പിച്ചാൽ ഈ സീറ്റും എൽ ഡി എഫിന് നേടാവുന്ന സീറ്റുകളിൽ ഒന്നാണ് എം എൽ എക്കെതിരെ ഉയർന്നുവരുന്ന വ്യാപക ആരോപണങ്ങളും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിലെ യുവ നേതാവ് റോജി എം ജോൺ ഭാഗ്യം കൊണ്ട് ജയിച്ചുവരുന്ന നിയോജക മണ്ഡലമാണ് അങ്കമാലി എൽ ഡി എഫിലെ ജോസ് തെറ്റയിൽ ഇവിടെ പത്ത് വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടുണ്ട് പിന്നീട് സ്ത്രീ സംബന്ധമായ ഒരു ആരോപണം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് പഴയ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുവാൻ അങ്കമാലിയിൽ പറ്റിയിട്ടില്ല ഇടതുമുന്നണിയിൽ ഈ സീറ്റ് ജനതാദളിലാണ് അതിൽ പ്രവർത്തകർ ഇല്ലെങ്കിലും സീറ്റ് മോഹികൾ ധാരാളമാണ് ഈ സീറ്റ് ജനതാദളിൽ നിന്നെടുത്ത് ഇടതുമുന്നണി കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പൊതുസമതരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാൽ ഒരുപക്ഷെ ഈ സീറ്റും എൽ ഡി എഫിന് നേടാം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ എം സ്വരാജ് വിജയിച്ച മണ്ഡലമാണ് തൃപ്പൂണിത്തുറ കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് സ്വരാജ് കോൺഗ്രസിലെ കെ ബാബുവിനോട് പരാജയപ്പെട്ടത് സി പി എമ്മിന് മുൻതൂക്കമുള്ള നിയോജക മണ്ഡലം കൂടിയാണ് തൃപ്പൂണിത്തുറ നല്ലൊരു പ്രവർത്തനത്തിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് എൽ ഡി എഫിന് തിരിച്ചുപിടിക്കാൻ കഴിയും സി പി എമ്മിലെ യുവ നേതാക്കളാരെങ്കിലും മത്സരിക്കുന്നതാവും നല്ലത് വളരെ കാലം കേരള കോൺഗ്രസ് ജേക്കബ് നേതാവ് ടി എം ജേക്കബ് കൈവശം വെച്ചിരുന്ന മണ്ഡലം അദ്ദേഹത്തെ പിന്നീട് എം ജെ ജേക്കബിനെ ഇറക്കി എൽ ഡി എഫ് പരാജയപ്പെടുത്തുന്നതാണ് കണ്ടത് പിന്നീട് ഒരിക്കൽ കൂടി എം ജെ ജേക്കബിനെ പരാജയപ്പെടുത്തി നിസാര വോട്ടുകൾക്ക് ടി എം ജേക്കബ് വിജയിക്കുന്നത് കണ്ടതാണ് ഉമ്മൻചാണ്ടിയുടെ ന്യൂനപക്ഷ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ടി എം ജേക്കബ് ആ സമയത്ത് മരണപ്പെടുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിക്കുകയുമാണ് ഉണ്ടായത് യാക്കോബായ വിഭാഗത്തിന് മുൻതൂക്കമുള്ള ഇവിടെ ആ വിഭാഗത്തിൽ നിന്നും ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി എൽ ഡി എഫ് പിന്തുണ കൊടുത്താൽ ഈ സീറ്റും എൽ ഡി എഫിന് അനായാസം നേടാവുന്നതാണ് സി പി എമ്മിലെ ഗോപികോട്ട മുറിക്കലും ഇവിടെ വിജയിച്ചിട്ടുണ്ട് നിലവിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാണ് എൽ ഡി എഫിൽ ഈ സീറ്റ് അവർ നേരിട്ട് മത്സരിച്ചാലും പരാജയപ്പെടും എൽ ഡി എഫിൽ പൊതുസമ്മതനായ ഒരു പൊതു വരുന്നതാകും നല്ലത് കോട്ടയം നിയോജകമണ്ഡലം എന്നത് ഒരിക്കൽ എൽ ഡി എഫിന് സ്വന്തമായിരുന്നു വളരെ കാലം ടി കെ രാമകൃഷ്ണനായിരുന്നു ഇവിടുത്തെ എം എൽ എ പിന്നീട് ഇപ്പോഴത്തെ മന്ത്രി വി എൻ വാസവനും ഇവിടുത്തെ എം എൽ എ ആയിരുന്നു പിന്നീട് അടൂർ വിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത് എത്തിയതോടെയാണ് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് ഈ സീറ്റ് യു ഡി എഫിന്റെ കയ്യിലേക്ക് പോയത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ആദ്യ തവണ വി എൻ വാസ്തവൻ ഏതാണ്ട് എഴുന്നൂറ് വോട്ടുകൾക്കാണ് കോട്ടയത്ത് തോൽക്കുന്നത് പിന്നീട് ഈ സീറ്റ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കയ്യിൽ ഭദ്രമായി സുരേഷ് കുർബിനെ പോലെയുള്ള ജനകീയ മുഖങ്ങൾ ഇവിടെ ഇടത് സ്ഥാനാർത്ഥിയായാൽ ഈ സീറ്റും എൽ ഡി എഫിന് കിട്ടാവുന്നതാണ് കഴിഞ്ഞ തവണ യു ഡി എഫിലെ പി സി വിഷ്ണുനാഥ് ഭാഗ്യം കൊണ്ട് ജയിച്ച മണ്ഡലമാണ് കുണ്ടറ പരാജയപ്പെട്ടത് മുൻമന്ത്രി സി പി എമ്മിലെ മേഴ്സിക്കുട്ടിയമ്മയും ആഴക്കടൽ വിവാദമൊക്കെ കത്തിനിന്നപ്പോഴുണ്ടായ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണത്തേത് അതു ഒരു പരിധിവരെ അമ്മയുടെ പരാജയത്തിൽ കലാശിച്ചു എന്നാലും എപ്പോഴും എൽ ഡി എഫിന് പ്രതീക്ഷിക്കാവുന്ന മണ്ഡലം തന്നെയാണ് കുണ്ടറ ഇടതുമുന്നണി ഒന്ന് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഇടത്തേക്ക് ചായാവുന്ന മണ്ഡലങ്ങൾ ഇനിയും ഏറെയുണ്ട് കേരളത്തിൽ യു ഡി എഫ് കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി മൂന്നാം തവണയും അധികാരത്തിൽ എത്തുക എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം